കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിനകത്തെ മുറിഞ്ഞു വീണ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചവരെ സ്കൂൾ പ്രിൻസിപ്പാൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാരുടെ ആരോപണം. സംഭവത്തിൽ ടീച്ചർ മാപ്പ് പറയണമെന്നും ആവശ്യം.
ശനിയാഴ്ച രാവിലെ 6 മണിക്കാണ് സ്കൂൾ വളപ്പിലെ തേക്കുമരം കടപുഴകി ഇലക്ട്രിക് കമ്പിക്ക് മുകളിലേക്ക് വീണത്. ഇതോടെ കൊച്ചന്നൂർ ആറ്റുപുറം റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ ഈ വിവരം സ്കൂൾ പ്രിൻസിപ്പൽ, HM, ജനപ്രതിനിധികൾ എന്നിവരെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, വടക്കേകാട് പഞ്ചായത്ത് മെമ്പർമാരായ ഹാഫിയ മോൾ ജാഫർ, ശ്രീധരൻ മാക്കാലിക്കൽ എന്നിവർ അഗ്നിരക്ഷാസേനയെ വിളിച്ച് മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു. തുടർന്ന് 11 മണിക്ക് സ്ഥലത്തെത്തിയ പ്രിൻസിപ്പൽ മരം മുറിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കിയവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അവിടെയുണ്ടായിരുന്ന നാട്ടുകാരുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തുകയും ചെയ്തുവെന്നാണ് ടീച്ചർക്കെതിരെയുള്ള ആരോപണം. പ്രിൻസിപ്പൽ വടക്കേകാട് പോലീസിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ടീച്ചറുടെ പെരുമാറ്റത്തിനെതിരെ OSA secretary Askar Arakkal, Salam Pananthara, Manoj Kochannur, Saleem Kochannur തുടങ്ങിയവർ ശക്തമായ രീതിയിൽ പ്രതിഷേധമറിയിച്ചു.
ഒരു തേക്ക് മരം റോഡ് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ മറിഞ്ഞു വീഴുകയുണ്ട്. അപ്പോൾ തന്നെ ഇതിന്റെ PTAയും ഇവിടുത്തെ വാർഡ് മെമ്പർ, അതുമാതിരി ജില്ലാ പഞ്ചായത്ത് മെമ്പറെ വിവരം അറിയിക്കുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും DDനെയും ബന്ധപ്പെട്ട HMനെയും പ്രിൻസിപ്പളെയും ഒക്കെ വിവരം അറിയിച്ചു. 6 മണിയാകുമ്പോൾ തന്നെ എല്ലാവരും അറിയിക്കുകയും ഫയർഫോഴ്സും നാട്ടുകാരൊക്കെ മുറിക്കുകയും ചെയ്തതിന് ശേഷം 11 മണിയോട് കൂടിയിട്ട് പ്രിൻസിപ്പൾ ഇവിടെ വന്ന് ഈ മുറിച്ചതിനെതിരെ നാട്ടുകാർക്കെതിരെയും ഈ മുറിച്ച ആൾക്കാർക്കെതിരെയും നടപടിയെടുക്കണമെന്ന് ആവശ്യക്കൊണ്ട് പോലീസിനെ പരാതി കൊടുക്കുകയും ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഇത്തരത്തിലുള്ള പ്രിൻസിപ്പള് സ്കൂളിന് തന്നെ ഒരു അപമാനമാണെന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയാനുള്ളത്.
ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ ഉത്തരവാദിത്വം ജില്ലാ പഞ്ചായത്തുകൾക്കാണെന്നിരിക്കെ ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചത് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നിട്ട് പോലും തന്നെ വിളിച്ചറിയിച്ചില്ല എന്നും നാട്ടുകാർ പറഞ്ഞിട്ടാണ് താൻ അറിഞ്ഞതെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹീം വീട്ടിപ്പറമ്പിലും കുറ്റപ്പെടുത്തി. CCTV news, Punnayurkulam.